വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വളരെ പ്രധാനപ്പെട്ടതും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദം ആവുന്നതുമാണ്. അതായത് അഭിജിത്ത് മുഹൂർത്തം എന്താണ്, അഭിജിത്ത് നക്ഷത്രം എന്താണ്, ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസവും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ കൺസൾട്ടേഷനും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അഭിജിത്ത് മുഹൂർത്തം, അഭിജിത്ത് നക്ഷത്രം, ഇത് രണ്ടും രണ്ടാണ്. അഭിജിത്ത് മുഹൂർത്തം എന്നത് എല്ലാ ദിവസവും പകൽ 11:45 മുതൽ 12:15 വരെയുള്ള ഒരു സമയമാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. ഈ മുഹൂർത്ത സമയം എല്ലാവിധ ശുഭകർമ്മങ്ങൾക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അഭിജിത്ത് മുഹൂർത്തം എടുക്കുകയാണെങ്കിൽ ആഴ്ചയോ തിഥിയോ നക്ഷത്രമോ കരണമോ നിത്യയോഗമോ ഒന്നും തന്നെ നോക്കേണ്ട യാതൊരാവശ്യവുമില്ല. പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു മുഹൂർത്തവും കിട്ടാത്തവർക്ക് ഈ അഭിജിത്ത് മുഹൂർത്തം എല്ലാ കർമ്മങ്ങൾക്കും ശുഭമുഹൂർത്ത സമയമായിട്ട് എടുക്കാവുന്നതാണ്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് അധികം ആളുകൾക്കും അറിയുകയില്ല. അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് അറിയുകയുള്ളൂ. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് 28-ാമത്തെ ഒരു നക്ഷത്രമാണ്. അഭിജിത്ത് നക്ഷത്രം വളരെയേറെ പ്രാധാന്യമുള്ളൊരു നക്ഷത്രം തന്നെയാണ്. 27 നക്ഷത്രങ്ങൾ മനുഷ്യർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നു. 28-ാമത്തെ നക്ഷത്രം വളരെയേറെ ശക്തിയുള്ളതായതുകൊണ്ട് മനുഷ്യൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുവാൻ പാടില്ല എന്ന കാരണത്താൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ മയിൽപീലിക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്നാണ് പുരാണങ്ങളിലൊക്കെ പറയുന്നത്. സാധാരണയായി മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ ഈ പറയുന്ന അഭിജിത്ത് നക്ഷത്ര സമയം വരാറുണ്ട്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെയും തിരുവോണം നക്ഷത്രത്തിൻ്റെയും ഇടയിലുള്ള 20 മിനിറ്റ് സമയത്തെയാണ് അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത്. ഈ സമയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ 20 മിനിറ്റ് സമയത്ത് ഈ പ്രപഞ്ചത്തോട് നമ്മുടെ പ്രാർത്ഥന എന്താണോ അത് വളരെ ആത്മാർത്ഥമായി വിശ്വാസത്തോടുകൂടി പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ദീപത്തിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥന എന്താണെങ്കിലും ആവശ്യപ്പെടാം. അതായത് നല്ല ജോലി കിട്ടുവാൻ, നല്ല ആരോഗ്യം ഉണ്ടാവാൻ, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ, പിന്നെ കടം തീർക്കാൻ, ഇങ്ങനെ ഏത് കാര്യമായാലും ശരി ആത്മാർത്ഥമായി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ അതുമായി ബന്ധപ്പെട്ട മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കണം. അതായത് ജോലി കിട്ടാനാണെങ്കിൽ ഹനുമാൻ മന്ത്രം, കടം തീർക്കാനാണെങ്കിൽ മഹാലക്ഷ്മി മന്ത്രം, പണവരവുണ്ടാകാനാണെങ്കിൽ കുബേര മന്ത്രം, ഇങ്ങനെ നിങ്ങൾക്കറിയാവുന്ന മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നിങ്ങളുടെ ഏതൊരു ആവശ്യത്തിനായിട്ടും പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു മന്ത്രവും അറിയാത്തവർ നിങ്ങളുടെ ധർമ്മദൈവത്തിൻ്റെ മന്ത്രം അല്ലെങ്കിൽ ഇഷ്ടദൈവത്തിൻ്റെ മന്ത്രമൊക്കെ ജപിക്കാവുന്നതാണ്. ഇത് ഒരു മാസത്തിൽ അധികവും ഒരു തവണയാണ് വരികയുള്ളൂ. ചില മാസങ്ങളിൽ 2 തവണ ഉണ്ടാകാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കാലണ്ടറിൽ നോക്കി ഉത്രാടം തിരുവോണം നക്ഷത്രങ്ങൾ ദിവസങ്ങൾ എന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ഉത്രാടം നക്ഷത്രം അവസാനിക്കുമ്പോഴുള്ള 10 മിനിറ്റും തിരുവോണം നക്ഷത്രം തുടങ്ങുമ്പോഴുള്ള 10 മിനിറ്റും ചേർന്ന് വരുന്ന 20 മിനിറ്റ് സമയമാണ് അഭിജിത്ത് നക്ഷത്ര സമയം. ഇത് ഓരോ മാസവും മുൻകൂട്ടി നോക്കി മനസ്സിലാക്കിയ ശേഷം നിങ്ങളുടെ പ്രാർത്ഥന ആരംഭിക്കാവുന്നതാണ്. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഏത് കാര്യവും സാധിച്ചു കിട്ടും. ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ ഏത് പ്രാർത്ഥനയാണോ വയ്ക്കുന്നത് അതേ പ്രാർത്ഥന തന്നെ തുടർന്ന് വരുന്ന മാസങ്ങളിലും അഭിജിത്ത് നക്ഷത്ര സമയത്ത് വയ്ക്കുക. മാറ്റി മാറ്റി പറഞ്ഞാൽ കാര്യസാധ്യത്തിന് താമസം ഉണ്ടാകും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന എല്ലാവർക്കും സാധിച്ചു കിട്ടും. ഈ നക്ഷത്രത്തിന് വളരെയേറെ ശക്തിയുള്ളതായിട്ടാണ് പറയുന്നത്. ഇത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. നല്ല കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്താൽ പെട്ടെന്ന് കാര്യസാധ്യമുണ്ടാകും. ഇവയൊക്കെ ജ്യോതിഷപരമായിട്ടുള്ള സൂക്ഷ്മമായ കാര്യങ്ങളാണ്, ആരും പറയാത്ത കാര്യങ്ങളാണ് ഇവയൊക്കെ. ഇവ നല്ല ആവശ്യങ്ങൾക്കായി വിശ്വാസത്തോടു കൂടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.